ഹലോ എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു വ്ളോഗ് എടുക്കാനൊക്കെ ആലോചിക്കുന്നുണ്ട്. ഇന്നൊരു പ്രോഗ്രാം ഉണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞിരുന്നില്ലേ, നമ്മളുടെ ഇവിടെ അമ്പലത്തിൽ നമ്മളുടെ തട്ടകത്തിൽ 15ഉം 16ഉം 17ഉം 18ഉം 4 ദിവസം പൂരമാണ് താലപ്പൊലി. അപ്പം അതിൻ്റേതായിട്ടുള്ള കുറേ പരിപാടികളൊക്കെ ഉണ്ട്. അപ്പം നമ്മളുടെ ഇന്ന് തുടക്കമാണ്. അപ്പം നമ്മളുടെ വകയുണ്ട്, നമ്മളുടെ ടീമിൻ്റെ തിരുവാതിരക്കളി ഉണ്ട് ഇന്ന് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ ഇന്നൊരു വ്ളോഗ് എടുക്കാം, ഇങ്ങനെ ജസ്റ്റ് റെഡി ആവുന്നതും നമ്മൾ പോകുന്നതും തിരുവാതിരക്കളിയൊക്കെ കൂടെ അങ്ങനെ ചെറുതായിട്ടൊക്കെ കാണിക്കാം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. എത്രത്തോളം നടക്കും എന്നൊന്നും അറിയില്ല. എന്താണ്ടോ മൈലാഞ്ചി കിട്ടുന്നുണ്ട് കേട്ടോ ചെറുതായിട്ടൊക്കെ. ഡ്രസ്സ് ഏതാ ഇടണമെന്നുള്ളത് ചിലപ്പം കണ്ടാൽ മനസ്സിലാവുണ്ടാവും നിങ്ങൾക്ക് എല്ലാവർക്കും. കാരണം നമ്മൾ കുത്താമ്പുള്ളിയിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ള ഒരു സെറ്റ് മുണ്ടാണ് കേട്ടോ. അപ്പോൾ അതാണ് ഇടാൻ പോകുന്നത്, ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ദാ ഈ സെറ്റ് മുണ്ടാണ് കേട്ടോ നമ്മളിന്ന് ഉടുക്കണത്. ഞാനിതിവിടെ ഇങ്ങനെ അയൺ ചെയ്തെല്ലാം ഇങ്ങനെ ഞാനിതാ ഒക്കെ അയൺ ചെയ്ത് പിൻ ചെയ്തൊക്കെ വെച്ചിരിക്കുകയാണ് കേട്ടോ. അത് ഓൾറെഡി ഇതാണ് അതിൻ്റെ ബ്ലൗസ്. അപ്പോൾ ഇനി റെഡി ആവട്ടെ കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ വന്നു, ഇനി റെഡി ആവാൻ തുടങ്ങുകയാണ് കേട്ടോ. അപ്പോൾ രാത്രിയാണ് പരിപാടി, കുറച്ച് സമയമൊക്കെ ഉണ്ട്. പക്ഷെ എന്നാലും ഞാനിങ്ങനെ മെല്ലെ മെല്ലെ ഇങ്ങനെ തുടങ്ങട്ടെ എന്ന് വിചാരിക്കുകയാണ്. വല്ലാണ്ട് മേക്കപ്പൊന്നും ഇല്ല കേട്ടോ, സിമ്പിളായിട്ടുള്ളതാണ്. പക്ഷെ എന്നാലും ഇപ്പോൾ ഒക്കെ തുടങ്ങിയാലാണ് എനിക്ക് കഴിയുള്ളൂ. എന്ന് വെച്ചാൽ സമാധാനമായിട്ട് ചെയ്യാൻ പറ്റുള്ളൂ. എന്താ വെച്ചാൽ വേറെ ഒന്നുമല്ല, വേഷ്ടി മുണ്ട് ഉടുക്കൽ എനിക്ക് ഇത്തിരി പ്രശ്നമാണ്. എന്ന് വെച്ചാൽ അത്ര ഫാസ്റ്റായിട്ട് എനിക്ക് പറ്റില്ല. അപ്പോൾ അത് കാരണം കൂടി ഞാൻ നേരത്തെ കൂട്ടി തന്നെ അതിൻ്റെ ഇങ്ങനെ ഫ്ലീറ്റ്സൊക്കെ എടുത്ത് പിൻ ചെയ്ത് അയൺ ചെയ്തൊക്കെ വെച്ചിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ എന്നാലും മെല്ലെ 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 അങ്ങനെ ചെയ്യട്ടെ കേട്ടോ.
അപ്പൊ ഇതാ നമ്മൾ റെഡി ആയി കഴിഞ്ഞു. ഇനി നമ്മൾ അമ്പലത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടി ഒരുമിച്ച് പോവാമെന്നാണ് നമ്മൾ പ്ലാൻ ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പൊ ദാ പാറു ഞങ്ങളുടെ കൂടെ വരണില്ല. പാറു എക്സാം ഒക്കെ ആയ കാരണം കൊണ്ട് വീട്ടിലിരുന്ന് പഠിക്കുകയാണ് എന്ന് പറഞ്ഞിട്ട് പാറു വരണില്ല. അപ്പൊ പ്രതും അമ്മയും എൻ്റെ കൂടെ വരുന്നുണ്ട്. നമ്മൾ ട്രാവലറിലാണ് പോകുന്നത്. അപ്പൊ എല്ലാവരും കൂടെ അങ്ങോട്ടേക്ക് എത്താന്നാണ് പറഞ്ഞിട്ടുള്ളത് കേട്ടോ.
33 മിനിറ്റൊക്കെ ഉണ്ട്.
നമ്മൾ 12 പേരാണ് കേട്ടോ ഈ ഒരു തിരുവാതിരയ്ക്കുള്ളത്. അപ്പൊ നമ്മൾ എല്ലാവരും കൂടെ ഒന്നിച്ചിട്ട് അങ്ങോട്ട് പോവുകയാണ്. ഇതാണ് കേട്ടോ കൊടുമുടിക്കാവ്, നമ്മളുടെ തട്ടകാണ്. അപ്പൊ നമ്മളുടെ വീടിന്റെ അടുത്തുനിന്ന് അധികം ദൂരമൊന്നുമില്ല. അതാ നമ്മളെല്ലാവരും എന്നിട്ട് അവിടെ എത്തിയിട്ടുണ്ട്. അപ്പൊ എത്തിയ സമയത്താണെന്നുണ്ടെങ്കിൽ നിറയെ ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. അവിടെ സ്റ്റേജിൽ പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു, തുടങ്ങിയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. ഒരുപാട് പ്രോഗ്രാംസ് ആയിരുന്നു. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് എന്ന് വെച്ചാൽ അതിൻ്റെ ഇടയ്ക്കായിട്ടാണ് നമ്മളുടെയും പ്രോഗ്രാം പറഞ്ഞിട്ടുണ്ടായിരുന്നത്, ലിസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പൊ നമ്മളിങ്ങനെ പ്രോഗ്രാംസ് ഒക്കെ കണ്ട് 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 അങ്ങനെ ഇരിക്കുമായിരുന്നു. കുറേ കുട്ടികളുടെ പരിപാടികൾ ഉണ്ടായിരുന്നു. അതായത് സിംഗിൾ ആയിട്ടുള്ള ഐറ്റംസ് ഉണ്ടായിരുന്നു, ഗ്രൂപ്പ് ഐറ്റംസ് ഉണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ വലിയ ആൾക്കാരുടെ അതേ തിരുവാതിരക്കളി അങ്ങനത്തെ അതും ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ കുറേ പരിപാടികൾ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ എല്ലാം ഇങ്ങനെ കുറച്ച് കുറച്ച് കുറച്ചായിട്ട് ഞാനിങ്ങനെ ഇവിടെ കാണിക്കാം. പക്ഷെ എന്താ അറിയോ, രാത്രി സമയമല്ലേ, നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ അങ്ങനെയുള്ള ലൈറ്റൊന്നും അവിടെ ഉണ്ടാവില്ലല്ലോ. അപ്പൊ അത് കാരണം കൊണ്ട് തന്നെ നമ്മൾ എല്ലാവരും കൂടി ഒരുമിച്ചിട്ടുള്ള ഫോട്ടോസ് അങ്ങനെ എടുത്തിട്ടുണ്ടായിരുന്നില്ല. കാരണം ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ഇങ്ങനെ വണ്ടിയിൽ കയറില്ലേ ചെയ്ത്. അപ്പൊ അത് കാരണം കൊണ്ട് തന്നെ ശരി, നമ്മൾ സ്റ്റേജിൽ കയറുന്നതിന്റെ മുന്നേ ആയിട്ട് ഒരു ഗ്രൂപ്പ് ഫോട്ടോ എടുക്കാന്ന് വിചാരിച്ചിട്ട് നമ്മളെല്ലാവരും കൂടെ ഒന്നിച്ച് നിന്നതാണ് കേട്ടോ. കാരണം സ്റ്റേജിൽ പരിപാടി കഴിഞ്ഞിട്ടാണെന്നുണ്ടെങ്കിൽ പിന്നെ ആകെ എല്ലാവരുടെയും രൂപമൊക്കെ മാറിയിട്ടുണ്ടാവും, ആകെ വേർത്തൊക്കെ. അപ്പൊ പിന്നെ നമ്മൾ അവിടുന്ന് ഒരു ഗ്രൂപ്പ് ഫോട്ടോ വീഡിയോസോ ഒക്കെ എടുത്തു അവിടുന്ന്.
എത്രയും പെട്ടെന്ന് റെഡിയായി നിൽക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ഇങ്ങോട്ട് നോക്കാൻ പറയും.
പാർവതി പ്രിയനന്ദന ശ്രീ ഗണേശ വിഘ്നേശ വരസിദ്ധി വിനായക ശുഭം കരോതു ശുഭപ്രദ ദേവി സരസ്വതി വാഗർത്ഥദായിനി സാരസ്വത മേഘൂ ജ്ഞാനാംബികേ. ആമയം തീർത്ഥങ്ങു രക്ഷിച്ചു കൊള്ളണേ ലോകരെ എന്നെന്നും ജഗദംബികേ.
വസ വസ സോദാ മമ നിലയേ സുഖം ബാഹുക സാധുമതേ ബാഹുക സാധുമതേ. രഥവും കുതിരകളും നീതാൻ പരിപാലിക്കേണം. രഥവും കുതിരകളും നീതാൻ പരിപാലിക്കേണം. രസികൻ ഞാനെന്നതും നീ ബോധിക്കേ. ഇവനുപജീവലനൻ ഇവനുപേ വാർഷ്ണേയനിൻ ഇവരിരുവരും മമ സാരഥി.
കാളികന്റെ ശിരസു കൊയ്തൊരു ഘോരരൂപിണി അംബികേ, കാരിരുൾ സമമായ നിൻ തിരുവാർമുടിച്ചുരുൾ കൈതൊഴാം. തീക്കനൽ ജ്വലിച്ചു തള്ളിയ തീക്ഷ്ണമാം നയനങ്ങളും കൈതൊഴാം ഭയങ്കരീ തവ മൂർച്ചയേറിയദംഷ്ട്രവും. വസ്ത്രധാരിണി മഹാട്ടഹാസരൂപിണി ശ്മശാനവ്യർത്ഥലാലസേ കപാലഹാരധാരിണി. കൃഷ്ണഖഡ്ഗശോഭിതേ ത്രിശൂലിനി കപാലികെ പ്രപഞ്ചകാരിണി ശിവേ രാജരാജ ശസ്ത്രധാരിണി ദിഗംബരേ ഭയങ്കരി മഹാകൃപാപ്രദായിനി കാളികേ നമോസ്തുതേ, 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 കാളികേ നമോസ്തുതേ.
കൊടുമൂടി കാവിൽ വാഴും അമ്മേ ജഗദംബിക, കൈകൂപ്പിടുന്നേ തായേ അംബികേ എന്നും ദേവി, അമ്മേ ദേവി, ദേവി ശരണം ദേവി, ദേവി ശരണം ദേവി, ദേവി ശരണം ദേവി.
അങ്ങനെ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞു. പ്രോഗ്രാമൊക്കെ കഴിഞ്ഞപ്പോഴേക്കും 12:30 ആവാറായിട്ടോ രാത്രി. അപ്പൊ എന്തായാലും നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് തന്നെ പോവുകയാണ് കേട്ടോ. സ്റ്റീൽ പ്ലേറ്റ് ആണല്ലോ, കാണാൻ ഭംഗിയുണ്ട് കേട്ടോ, രസമുണ്ട്. ആ രാത്രി 1 മണി. ദൈവമേ, പരിപാടി കഴിഞ്ഞ് വരണ സമയമാണ്. എന്താ ഇത് കഥ? ഞാനാണെച്ചെങ്കിൽ അന്ന് കയ്യിന് ആ ഫ്രാക്ചർ വന്നതിന് ശേഷം പിന്നെ എനിക്ക് ടീമിൽ അത്ര ആക്റ്റീവ് ആവാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കാരണം കയ്യിന് നല്ല പെയിൻ ആയിരുന്നല്ലോ, ഞാനത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് കാരണം കൊണ്ട് ഇപ്പൊ ഞാൻ കുറച്ച് ദിവസങ്ങളായിട്ടുള്ളൂ വീണ്ടും ടീമിൽ വന്നു, നമ്മൾ പ്രോഗ്രാംസ് ഒക്കെ ചെയ്യാൻ വീണ്ടും തുടങ്ങി. അപ്പൊ എന്തായാലും പൂരം ഒക്കെ ആയിട്ട് നമ്മളുടെ തിരുവാതിര ഇത്രയൊക്കെ ആയിരുന്നു ഈ ഒരു കുഞ്ഞു വ്ളോഗിലത്തെ വിശേഷം എന്ന് പറയണത്. അപ്പൊ നമ്മളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്നും പറയുന്ന പോലെ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സായിട്ടും ഫാമിലി ആയിട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. ആദ്യമായിട്ടാണ് നമ്മളെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പൂരത്തിന്റെ വ്ളോഗൊക്കെ കാണാൻ ഇഷ്ടമാണല്ലോ അല്ലേ? അപ്പൊ നമുക്ക് പൂരത്തിന്റെ വ്ളോഗൊക്കെ ആയിട്ട് അടുത്ത് തന്നെ കാണാം. അപ്പൊ അതുവരയ്ക്കും ബായ്.